കയ്പമംഗലം ഹിറ ഇംഗ്ലീഷ് സ്കൂളിൽ സ്കൂൾ ക്യാബിനറ്റ് ഇലക്ഷൻ സംഘടിപ്പിച്ചു. സ്കൂൾ അങ്കണത്തിൽ പ്രത്യേകം സജ്ജീകരിച്ച മൂന്ന് പോളിംഗ് ബൂത്തുകളിലായി നാലാം ക്ലാസ് മുതൽ പ്ലസ് 2 വരെയുള്ള വിദ്യാർത്ഥികൾ വോട്ട് രേഖപ്പെടുത്തി. School leader, deputy leader, general secretary, joint secretary, fine arts secretary, general captain, magazine editor എന്നീ ജനറൽ പോസ്റ്റുകളിലേക്കും വിവിധ ഗ്രൂപ്പുകളിലേക്കുമുള്ള ഹൗസ് ക്യാപ്റ്റൻ, വൈസ് ക്യാപ്റ്റൻ പോസ്റ്റുകളിലേക്കുമാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. രാവിലെ 10 മുതൽ ആരംഭിച്ച ആവേശകരമായ പോളിംഗിനും പിന്നീട് നടന്ന കൗണ്ടിങ്ങിനും ശേഷം 2:30 മണിയോടെ ഇലക്ഷൻ റിസൾട്ട് പ്രഖ്യാപിച്ചു. ജൂൺ 24-ന് സ്കൂളിൽ ചേരുന്ന യോഗത്തിൽ വെച്ച് പുതിയ ഭാരവാഹികൾ സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനമേൽക്കും.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.